പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ യാതൊരു സൗകര്യവുമില്ലാത്ത അംഗൻവാടിയെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തായി നിശ്ചയിക്കുന്നതിനെതിരെ വാർഡിലെ ബി ജെ പി കമ്മിറ്റി രംഗത്ത്. നൂറ്റി മുപ്പതാം നമ്പർ അംഗനവാടിയെ ബൂത്താക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും ആക്ഷേപമുയർന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ അംഗൻവാടിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ബൂത്ത് അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ ബി ജെ പി രംഗത്തെത്തി. വാർഡിലെ ബി ജെ പിയുടെ കമ്മിറ്റിയാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വർഷത്തിൽ നിർമ്മിച്ച നൂറ്റി മുപ്പതാം നമ്പർ അംഗൻവാടിയാണ് ഭരണ ദുർവിനിയോഗത്തിലൂടെ പോളിംഗ് ബൂത്തായി നിശ്ചയിച്ചിരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിക്കുന്നു. പുനഃസംഘടനയിൽ ഈ വാർഡ് പത്താം വാർഡായി മാറിയിട്ടുണ്ട്. ഭഗവതിപ്പടി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറ് യാത്രാക്ലേശം ഏറെ ഉള്ള സ്ഥലത്താണ് അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. അംഗൻവാടിയുടെ നാല് ഭാഗവും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതിനാലും യാതൊരു വിധമായ സൗകര്യങ്ങളും ഇല്ലാത്തതുമാണെന്നും രാഷ്ട്രീയ പ്രേരിതമായാണ് അംഗൻവാടി ബൂത്തായി നിശ്ചയിച്ചിരിക്കുന്നതെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. വാർഡിലെ മറ്റൊരു ബൂത്തായി നിശ്ചയിച്ചിരിക്കുന്നത് പത്തിയൂർ എസ് എൻ സെൻട്രൽ സ്കൂളാണ്. ഇവിടെ രണ്ട് ബൂത്തുകൾക്കു കൂടി സൗകര്യമുണ്ടെന്നിരിക്കെയാണ് രാഷ്ട്രീയ പ്രേരിതമായി അംഗൻവാടി കെട്ടിടം ദുരുപയോഗം ചെയ്യുന്നതെന്നും ബി ജെ പി പ്രവർത്തകർ പറയുന്നു. C D net news, Kayamkulam.